ഇവിടുത്തെ ഒരു ഭക്ഷണ രീതിയാണ് ഇത്, ചുട്ടു വെച്ചേക്കുന്നതാണ്. യെസ്. ഭക്ഷണം ഇങ്ങനെ വെക്കും. പന്നിയെ വെട്ടുന്നതാണിത്. പന്നിയെ ഇങ്ങനെ വെട്ടി വെട്ടി. യെസ്.
എൻ്റെ പേര് അവിടെ വിളിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടിയുള്ള പന്നിയാണ് അയാൾ ആ പൊക്കി പിടിച്ചേക്കുന്നത്. നിലത്ത് ഒരിലയിലാണിത് വെച്ച് തന്നിരിക്കുന്നത്. അയാൾ ആ പൊക്കി പിടിച്ച സാധനം തന്നെയാണിത്.
എനിക്ക് കൊണ്ട് തന്നിരിക്കുന്ന ഭക്ഷണമാണ് ഇത്, പന്നിയിറച്ചിയാണ്. ഇത് മൊത്തം ഞാൻ തിന്നണം. അയ്യോ. Cut small piece, small piece. അദ്ദേഹം നമുക്ക് കട്ട് ചെയ്ത് തരുവാണ്. Okay, I got. ഓരോരുത്തർക്ക് പന്നിയെ കൊടുക്കുന്ന കാര്യമാണ് ഈ കാണുന്നത്. ആ പുള്ളി ഓരോ ആളുകൾക്കും പന്നിയുടെ പീസ് കൊണ്ട് കൊടുക്കുവാണ്. ഇവരെല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നു. ഞാനിവിടെ ഇരുന്ന് കഴിക്കുന്നു. ഇതെനിക്ക് കിട്ടിയത്, അച്ഛന് കിട്ടിയത്. He's cutting for us, നമ്മുടെ കാറ്റക്കിസ്റ്റ്. എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന. ഇവരെനിക്ക് കഴിക്കാൻ തന്ന പന്നിയിറച്ചിയാണ്. ഏഹ് നിലത്ത് വെച്ചിട്ടാണ് തന്നേക്കുന്നത്. അവരെല്ലാം കഴിക്കുവാണ്. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് കെട്ടിത്തന്നാൽ മതി, ഞാൻ കൊണ്ടുപോയിട്ട് കഴിച്ചോളാന്ന്. ഇച്ചിരൊക്കെ കഴിച്ചു. എന്നിട്ട് ചേട്ടൻ ഇനിയിപ്പോൾ നമുക്ക് എന്നെ കെട്ടിത്തന്ന് കഴിക്കാൻ പോവാം. Yes, it's time. ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്ന പീസാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്ക് കൊടുക്കുന്ന ഒരു പീസാണ്. ആ പുള്ളി ഇത് ചതച്ചരച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട്. പന്നിയെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുമായിട്ട് വേണം പോകാൻ. എല്ലാരും പിഗ് കഴിക്കുന്ന വീഡിയോ ആണ്. യാ യാ യെസ്. എല്ലാരും കഴിച്ചോണ്ടിരിക്കുന്ന ഭാഗമാണ്. ആ, very good. Yeah, still there's pig. Yeah, pig is here. Here pig is here. Yeah. Yes. All got finished.
Me no got it.
You know got.
Yeah, me no got.
Here enough and more. <laughs>